പാലക്കാട് മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ ഡാം പരിസരത്ത് നടന്ന കൊലപാതക കേസ്. അതിമനോഹരമായ കാഞ്ഞിരപ്പുഴ ഡാമിൽ ഒരു ദിവസം സുന്ദരിയായ യുവതിയുടെ ജഡം കണ്ടെത്തുന്നു. ഉടൻ തന്നെ പരിസരവാസികൾ പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വന്ന് അന്വേഷണം ആരംഭിക്കുന്നു. ഡാമിൽ സാധാരണയായി ചിലപ്പോൾ ആത്മഹത്യകൾ ഉണ്ടാകാറുണ്ട്. പോലീസ് സംഭവ സ്ഥലത്തെത്തി ബോഡി ഡാമിൽ നിന്നും കരക്കടിപ്പിച്ചു. ഏകദേശം മുപ്പത് വയസ്സായ ഒരു സ്ത്രീ. ആ സ്ത്രീ വളരെ നന്നായി വസ്ത്രം ധരിച്ചിരിക്കുന്നത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ചിലപ്പോഴൊക്കെ ആത്മഹത്യ ചെയ്യുന്നവർ നന്നായി ഡ്രസ് ചെയ്ത് ആത്മഹത്യ ചെയ്യാറുണ്ട്. പോലീസ് അതിൽ അസ്വാഭാവികത ഒന്നും കണ്ടില്ല. പിന്നീട് ആരാണ് ഈ സ്ത്രീ എന്നതിനെക്കുറിച്ചായി അന്വേഷണം. മണ്ണാർക്കാട് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ അടുത്തുള്ള ഒരു സ്ത്രീയെ മിസ്സിംഗായി റിപ്പോർട്ട് കിട്ടി. അവരുടെ ബന്ധുക്കൾ വന്ന് പരിശോധിച്ചതിൽ നിന്നും അത് അവരുടെ ബന്ധുവായ സ്ത്രീ ആണെന്ന് ബോധ്യപ്പെട്ടു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മരണകാരണം വെള്ളത്തിൽ ശ്വാസം മുട്ടി മരിച്ചത് തന്നെയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. മറ്റ് യാതൊരുവിധ പാടുകളോ ഉപദ്രവിച്ച പാടുകളോ ഒന്നും തന്നെയില്ല. ആത്മഹത്യ തന്നെ ആകാനാണ് ചാൻസ് എന്ന് പോലീസ് കരുതി. പിന്നീട് സ്വാഭാവിക നടപടികളുടെ ഭാഗമായി മൂന്നാല് ദിവസങ്ങൾക്ക് ശേഷം ബന്ധുക്കളെ കണ്ട് പോലീസ് സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ ആ സ്ത്രീയുടെ സഹോദരൻ ഒരു സംശയം പറഞ്ഞു. മരിച്ച സ്ത്രീയുടെ കാതിൽ ഉണ്ടായിരുന്ന സ്വർണ്ണക്കമ്മൽ കാണുന്നില്ല എന്നത്. പോലീസ് സഹോദരനോട് പറഞ്ഞു, സ്വർണ്ണക്കമ്മൽ മാത്രമല്ലാതെ വേറെ എന്തെങ്കിലും വീട്ടിൽ നിന്നും കാണാതായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെയുള്ള ബന്ധുക്കളുടെ പരിശോധനയിൽ ആ സ്ത്രീയുടെ നല്ല ചില സാരിയും മറ്റു ഡ്രസ്സുകളും സ്വർണ്ണമാലയും മിസ്സിംഗ് ആണ് എന്ന് മനസ്സിലായി. അവിടെ നിന്നും പോലീസിന് ഒരു കാര്യം മനസ്സിലായി. ആ സ്ത്രീ ആത്മഹത്യ ചെയ്തതല്ല, മറിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്നതിന് തയ്യാറെടുത്ത് പോയതാണ്. സ്വാഭാവികമായി ആത്മഹത്യ ചെയ്യുവാൻ പോകുന്ന ഒരാൾ നല്ല വസ്ത്രങ്ങളും സ്വർണ്ണമാലയുമൊക്കെ എടുത്ത് പോകേണ്ട കാര്യമില്ല എന്ന് അനുമാനിച്ചു. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മരിച്ച യുവതി ആരുടെയെങ്കിലും കൂടത്തിൽ പുറപ്പെട്ടു പോയതാണോ, വീട്ടുകാരുമായി പിണങ്ങിപ്പോയതാണോ, കാമുകനുമായി ഒളിച്ചോടാൻ ശ്രമിച്ചതാണോ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കായി പിന്നീട് പോലീസ് അന്വേഷണം. പോലീസ് അന്വേഷണത്തിൽ യുവതിക്ക് വീട്ടുകാരുമായി യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല എന്ന് ബോധ്യപ്പെട്ടു. പിന്നീട് ഒരു കൂട്ടുകാരിയെ കണ്ട് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ യുവതിക്ക് ഏതോ ഒരു പുരുഷനുമായി ചില സ്നേഹബന്ധം ഉള്ളതായി സംശയം പറഞ്ഞു. അത് ഡാമിന് അക്കരെ താമസിക്കുന്ന ഒരു യുവാവാണ്. അദ്ദേഹം ഈ പ്രദേശങ്ങളിൽ പണിക്ക് വരാറുണ്ടെന്ന് മനസ്സിലാക്കി. പോലീസ് അന്വേഷണത്തിൽ യുവാവ് ഇപ്പോൾ സ്ഥലത്തില്ല, മറ്റു ചില പ്രദേശങ്ങളിൽ പണിക്ക് പോയിരിക്കുകയാണെന്ന് മനസ്സിലാക്കി.
മൂന്നാല് ദിവസങ്ങൾക്ക് ശേഷം പോലീസിന് യുവാവിനെ കണ്ടെത്താനായി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് യുവാവിനെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ആ യുവതിയുമായുള്ള ബന്ധത്തെപ്പറ്റി ചോദിച്ചപ്പോൾ താൻ ആ സ്ത്രീയെ കണ്ടിട്ടുണ്ട്, പരിചയമുണ്ട് എന്നല്ലാതെ വളരെ അടുപ്പമുള്ള യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു. അവസാനമായി കണ്ടത് ഒന്ന് രണ്ട് മാസം മുമ്പാണെന്നും പറഞ്ഞു. പോലീസിന് ആ വാക്കുകളിൽ ഒരു വിശ്വാസ്യത കുറവ് തോന്നി. മരിച്ച യുവതിയുടെ വസ്ത്രധാരണവും മറ്റു കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ആ സ്ത്രീ തുടർന്ന് നല്ല നിലയിൽ ജീവിക്കുവാൻ വേണ്ടിയുള്ള പോക്കാണ്. അത് ഒരു ഇഷ്ടപ്പെട്ട പുരുഷനോട് ഒപ്പം ആകുവാനാണ് സാധ്യത. അത് ഈ യുവാവ് ആകുവാൻ സാധ്യതയുമുണ്ട്. പോലീസ് ആ യുവാവിൻ്റെ വാക്കുകൾ വിലക്കെടുക്കാതെ അയാളെപ്പറ്റി വിശദമായി അന്വേഷിച്ചു. അയാളെപ്പറ്റി നാട്ടുകാർക്കിടയിൽ തരക്കേടില്ലാത്ത നല്ല അഭിപ്രായമാണ്. അധ്വാനിച്ച് ജീവിക്കുന്ന അയാൾ കൂടുതൽ വീടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും മറ്റു ചിലപ്പോൾ പുറത്തും പോയി ജോലി ചെയ്യാറുണ്ട്. കൂടുതൽ അന്വേഷണത്തിൽ ഇയാൾക്ക് കല്യാണ ആലോചന നടക്കുന്നുണ്ട്. അത് ഏകദേശം ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ നടക്കാൻ സാധ്യതയുണ്ട്. പോലീസ് ചോദ്യം ചെയ്യലിൽ യുവാവിനോട് കല്യാണത്തിനെപ്പറ്റി ചോദിച്ചു. അത് ആലോചന നടക്കുന്നുണ്ട് എന്ന് അയാൾ മറുപടിയും പറഞ്ഞു. മറ്റൊരു അന്വേഷണത്തിൽ അയാൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സൈക്കിൾ വാടകയ്ക്കെടുത്ത് പോയിട്ടുണ്ട് എന്ന് മനസ്സിലായി. അത് ഈ യുവതിയെ കാണാതായതിൻ്റെ തലേന്ന് ആണെന്ന് മനസ്സിലായി. വാടകയ്ക്കെടുത്ത സൈക്കിൾ ആ രാത്രി കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെയാണ് അയാൾ തിരിച്ചു നൽകിയിരിക്കുന്നത്. പോലീസിന് കൂടുതൽ സംശയങ്ങൾ യുവാവിനെതിരെ വർദ്ധിച്ചു. എന്തിനായിരിക്കും രാത്രി മുഴുവൻ സൈക്കിൾ വാടകയ്ക്കെടുക്കുന്നത്? ആ കാലത്ത് സൈക്കിൾ വാടകയ്ക്ക് എടുത്താൽ മണിക്കൂറിനാണ് കാശ്. അപ്പോൾ ആരും തന്നെ രാത്രി മുഴുവൻ സാധാരണ സാഹചര്യങ്ങളിൽ സൈക്കിൾ കൈവശം വയ്ക്കാറില്ല. എന്തുകൊണ്ട് സൈക്കിൾ രാത്രിയിൽ കൈവശം വെച്ചു എന്നതിന് യുവാവിന് വ്യക്തമായ ഒരു മറുപടി പറയുവാൻ സാധിച്ചില്ല. പോലീസ് കൂടുതൽ ശക്തമായ ചോദ്യം ചെയ്യലിലേക്ക് കടന്നു. പോലീസ് അയാളെ സൈക്കിളിൽ ഡാമിൻ്റെ പരിസര പ്രദേശത്ത് കണ്ടതായി ചിലർ മൊഴി തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇല്ല, അങ്ങനെ വരാൻ സാധ്യത ഇല്ല എന്ന് തന്നെ യുവാവ് തറപ്പിച്ചു പറഞ്ഞു. പോലീസ് യാതൊരുവിധ സംശയങ്ങളുമില്ലാതെ ആവർത്തിച്ചു പറഞ്ഞു, നിങ്ങളെക്കുറിച്ചുള്ള പല വിവരങ്ങളും ഞങ്ങൾ ഇതിനോടകം ശേഖരിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ കല്യാണക്കാര്യം, സൈക്കിൾ വാടകയ്ക്കെടുത്തത്, യുവതിയുമായുള്ള പരിചയം, ഡാമിൻ്റെ പരിസരത്ത് നിങ്ങളെ കണ്ടത്, അങ്ങനെ പലതും. ഇനി നിങ്ങൾക്ക് രക്ഷയില്ല. സത്യം പറയുന്നതായിരിക്കും നല്ലത്. പോലീസിൻ്റെ ഇത്തരത്തിലുള്ള ഇടപെടലിൽ അവസാനം അയാൾ കുറ്റം ഏറ്റുപറയാൻ നിർബന്ധിതനായി. അയാൾ പറഞ്ഞു തുടങ്ങി.
അയാൾ അന്നു രാത്രി സൈക്കിളിൽ ഡാമിൻ്റെ പരിസരത്ത് വന്ന് അവിടെ ഡാമിൻ്റെ ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന ഒരു കൊട്ടസോണിയുണ്ട്, അതിൽ കയറി യുവതിയുടെ വീട്ടിലെത്തി. അയാളുടെ നിർദ്ദേശമനുസരിച്ച് അപ്പോഴേക്കും യുവതി റെഡിയായി നിന്നിരുന്നു. ഒന്നിച്ച് എവിടെയെങ്കിലും പോയി നന്നായി ജീവിക്കാം, അതുകൊണ്ട് ഉള്ള പണവും ആഭരണങ്ങളും ഒക്കെ എടുത്തുകൊള്ളാൻ യുവാവ് നിർദ്ദേശം ഓൾറെഡി നൽകിയിരുന്നു. അതനുസരിച്ച് യുവതി പുതിയൊരു ജീവിതം തുടങ്ങുന്നതിനായി ഉണ്ടായിരുന്ന ആഭരണങ്ങളും പണവുമൊക്കെ എടുത്ത് നല്ല വസ്ത്രം ധരിച്ച് യുവാവിൻ്റെ ഒപ്പം പുതിയൊരു ജീവിതം തുടങ്ങുവാനായി വീട്ടിൽ നിന്നും ഇറങ്ങി. കൊട്ടവഞ്ചിയിൽ കയറി കയറിൽ പിടിച്ച് മറുകരയിലേക്ക് അവർ രണ്ടുപേരും സഞ്ചരിച്ചു. കൊട്ടവഞ്ചി ഡാമിൻ്റെ നടുക്കെത്തിയപ്പോഴേക്കും യുവാവ് പെട്ടെന്ന് ആ സ്ത്രീയെ തള്ളി ഡാമിലേക്കിട്ടു. അവർ ശ്വാസം മുട്ടി മരിക്കുന്നത് കുറച്ചു മാറി കൊട്ടവഞ്ചിയിൽ ഇരുന്ന് അയാൾ ഉറപ്പുവരുത്തി. വഞ്ചിയിൽ കയറുന്നതിന് മുമ്പ് തന്നെ അയാൾ ആ സ്ത്രീയോട് കള്ളന്മാരുടെയും പിടിച്ചുപറിക്കാരുടെയും ഒക്കെ സാധ്യത ഉള്ളതിനാൽ സ്വർണ്ണാഭരണങ്ങൾ ഒക്കെ അഴിച്ച് വസ്ത്രത്തിലാക്കി ബാഗിൽ സൂക്ഷിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. അത് വിശ്വസിച്ച് അവർ തൻ്റെ കമ്മൽ ഉൾപ്പെടെ അഴിച്ച് ബാഗിനുള്ളിൽ സൂക്ഷിച്ചിരുന്നു. മരണം ഉറപ്പാക്കിയ ശേഷം അയാൾ കൊട്ടവഞ്ചി തുഴഞ്ഞ് മറുകരയിലെത്തി. ബാഗിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വസ്ത്രങ്ങളും ബാഗും എല്ലാം കല്ലുകെട്ടി ഡാമിലേക്ക് വലിച്ചെറിഞ്ഞു. പോലീസ് പിന്നീട് ആഭരണങ്ങൾ അയാളുടെ വീടിൻ്റെ പിൻഭാഗത്തു നിന്നും ഒരു മരത്തിൻ്റെ അടിയിൽ നിന്നും കണ്ടെത്തി. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അയാൾ കോടതിയിൽ നിന്നും ശിക്ഷ ഏറ്റുവാങ്ങി. ഒരുപക്ഷെ സഹോദരൻ കമ്മൽ നഷ്ടപ്പെട്ടത് ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ ആത്മഹത്യയായി തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുമായിരുന്ന ഒരു കേസ് പിന്നീട് കൊലപാതക കേസായി തെളിയിക്കപ്പെട്ടു.